കേരള പോലീസിന്റെയും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെയും ആഭിമുഖ്യത്തിൽ പഴയന്നൂർ മാട്ടിൻമുകൾ കോളനിയിൽ ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസും പരാതി അദാലത്തും നടത്തി. കുന്നംകുളം ACP CR Santhosh പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു. മാട്ടിൻമുകൾ നഗറിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പഴയന്നൂർ CI KA Muhammad Basheer അധ്യക്ഷനായിരുന്നു. SIമാരായ പ്രദീപ് കുമാർ, ലിപ്സൺ, ബദറുദ്ദീൻ, SCPO M Shivakumar, CPOമാരായ മനീഷ് ജോസഫ്, സബിത, അപ്പു, റിയാദ്, അഗിൻ ഷാ, ഷിഹിൻ ഷാ തുടങ്ങിയവർ പങ്കെടുത്തു.
പരാതി പരിഹാര അദാലത്താണ് ഉദ്ദേശിക്കുന്നത്. ബഹുമാനപ്പെട്ട SP അദ്ദേഹത്തിന്റെ പ്രത്യേക നിർദ്ദേശമുണ്ട്, എല്ലാ ST കോളനികളും കേന്ദ്രീകരിച്ച് ഇത് നടത്തണമെന്ന്. ഇപ്പോൾ നമ്മൾ പഴയന്നൂർ പോലീസ് സ്റ്റേഷന്റെ കീഴിൽ മൂന്ന് ST കോളനികളാണ് പ്രധാനമായിട്ടുള്ളത്. അത് ഒന്ന് തിരുമണി, മാങ്കൊമ്പ്, മാട്ടുമ്മൽ കോളനി. ഇത് മാട്ടുമ്മൽ കോളനിയാണ്. ഇപ്പോൾ നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവരെ മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. പല പ്രശ്നങ്ങളും ഇവർക്ക് ഉണ്ടാകും. അവർക്ക് വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യ രംഗത്ത്, സാമ്പത്തിക രംഗത്തുള്ള പല പരാധീനകളും അനുഭവപ്പെടുന്നവരാണ് അവർ. പല വനവിഭവങ്ങളൊക്കെ ശേഖരിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇവരെ മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരിക, അവർക്ക് കൂടുതൽ വിദ്യാഭ്യാസം, അവരെ വിദ്യാഭ്യാസത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. ഇപ്പോൾ ഇവിടെ തന്നെ രണ്ട് കുട്ടികൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തി. അപ്പോൾ അവരെ നമ്മൾ ഈ പ്രൊജക്റ്റ് ഹോപ്പ് എന്ന് പറഞ്ഞ പ്രത്യേക പദ്ധതി പ്രകാരം അവരെ വിദ്യാഭ്യാസം തുടർ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതൊക്കെ ഇതിന്റെ ലക്ഷ്യമാണ്. അപ്പോൾ പൊതുവേ പിന്നെ മറ്റൊന്ന്, ലഹരികൾക്ക് അടിമപ്പെടുന്ന ഒരു അവസ്ഥ കാണുന്നുണ്ട്. ലഹരിയുടെ പ്രശ്നം എല്ലാ സ്ഥലത്തും ഉണ്ട്. പിന്നെ ഈ കോളനികൾ കേന്ദ്രീകരിച്ച് പ്രത്യേകിച്ചും. അപ്പോൾ അവരെ ലഹരി വിമുക്തമാക്കി എടുക്കുക എന്നുള്ളതും നമ്മുടെ പോലീസിന്റെ ഒരു പ്രത്യേക ലക്ഷ്യമാണ്. അതിന്റെ ഭാഗമായിട്ടിവിടെ ഞങ്ങൾ ശക്തമായ പട്രോളിംഗ് രാത്രി കാലങ്ങളിലും ഈ ഭാഗത്ത് ഏർപ്പെടുന്നു. പുറത്തുനിന്ന് ആളുകൾ വന്നിവരെ ഡിസ്റ്റർബ് ചെയ്യാത്ത തരത്തിൽ അത് കൂടുതൽ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ പ്രധാനമായിട്ടും വിദ്യാഭ്യാസം, ആരോഗ്യരംഗം. പലരും ലഹരിയൊക്കെ ഉപയോഗിച്ചിട്ട് ശാരീരികമായിട്ട് വളരെ വീക്കാണ്. അപ്പോൾ ലഹരിക്കൊരു തടയിടുന്നതിൽ കൂടി ആ കാര്യത്തിലും നമുക്കൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റും. ഇവിടെ ഈ പരാതി പരിഹാര അദാലത്തിൽ ബഹുമാനപ്പെട്ട നമ്മുടെ അസിസ്റ്റന്റ് കമ്മീഷണർ ശ്രീ സന്തോഷ് സാറാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അപ്പോൾ പ്രധാനമായിട്ടും ഒരു കുറേ പരാതികൾ പറഞ്ഞു. മറ്റ് ഡിപ്പാർട്ട്മെന്റുകളുമായി ബന്ധപ്പെട്ട പരാതിയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ അതാത് ഡിപ്പാർട്ട്മെന്റുകൾക്ക് ഔദ്യോഗികമായിട്ട് തന്നെ അവരെ അറിയിക്കും. അപ്പോൾ അതാണ് പ്രധാനമായിട്ടും നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത കോളനികളിലും ഇതുപോലത്തെ പരിപാടി ഞങ്ങൾ തുടർന്നും സംഘടിപ്പിക്കുന്നതാണ്.
പഴയന്നൂർ assistant excise inspector PP Shaju ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
ഇവിടെ സന്തോഷ് സാറ് വന്നിട്ടുള്ളത് നിങ്ങളുടെ പരാതികളും ആവലാതികളും കേൾക്കാനാണ്. തുറന്ന് സംസാരിക്കുക. അതിനെ പേടിക്കേണ്ട കാര്യമില്ല.
അതിന് നിവൃത്തി തരാനായിട്ട് നമ്മുടെ സർക്കാർ അതിന്റെ ഭാഗമായിട്ടാണ് സന്തോഷ് സാറ് നമ്മുടെ വന്നിട്ടുള്ളത്. അപ്പൊ അത് നിങ്ങൾ ഇവിടെ മുന്നാതിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടില്ല. മനസ്സിലാവും.
Civil excise officer RL Adarsh സന്നിഹിതനായിരുന്നു. മാട്ടിൻമുകൾ നഗറിലെ മൂപ്പനെയും മറ്റു മുതിർന്നവരെയും ആദരിച്ചു. വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും പോലീസ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റും സംയുക്തമായി വിതരണം ചെയ്തു. Janatha vision, Pazhayannur.